Y M C A Kelakam, Malabar gold and diamonds Iritty, Iqra hospital Snehasparsham എന്നിവയുടെ നേതൃത്വത്തിൽ സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേളകം സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ മലയാളികളെല്ലാം തന്നെ ജീവിതശൈലി രോഗത്തിന് മഹാഭൂരിപക്ഷം ആളുകൾ അടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ആയുർദൈർഘ്യവും ആരോഗ്യ കാര്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അങ്ങനെ നിൽക്കുന്ന കേരളം ആ അവസ്ഥയിൽ എത്തുന്നതിന് വേണ്ടി ഓരോ കുടുംബവും ലക്ഷക്കണക്കിന് രൂപ ആശുപത്രിയിൽ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ആ നേട്ടമെല്ലാം നമ്മൾ കൈവരിക്കുന്നത്.
ആധുനിക കാലത്ത് മാറിവരുന്ന ജീവിതശൈലികളിലൂടെയും പരമ്പരാഗത ഭക്ഷണ സമ്പ്രദായങ്ങളിൽ വരുന്ന മാറ്റങ്ങളിലൂടെയും ഉണ്ടാകുന്ന രോഗങ്ങളെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വൃക്കരോഗം കണ്ടെത്തുന്നതിനുള്ള പരിശോധനയായ യൂറിൻ ആൽബുമിൻ ടെസ്റ്റും blood sugar, cholesterol, B P, E C G എന്നിവ പരിശോധിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. Y M C A Kelakam president Jose Avanakkot അധ്യക്ഷത വഹിച്ചു. Y M C A Iritty sub region general convener Abraham, Iqra hospital doctor Darshana, Malabar gold and diamonds assistant manager Sibi, Y M C A വനിതാ ഫോറം അംഗം ജിമോൾ മനോജ്, Y M C A Kelakam treasurer Benny Kuruppan, Y M C A secretary D J Binoy എന്നിവർ സംസാരിച്ചു. News desk, Byline.